സുഹൃത്തുക്കളെ, മണ്ണുത്തിയിലെ വെറ്റിനറി വെറ്ററിനറി കോളേജ് ഇന്റർക്ലാസിന്റെ കോമ്പറ്റീഷനാണ്, മോണാക്ട് ആണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അഞ്ചു പേരാണ് പങ്കെടുത്തത്. അഞ്ചു പേർക്കും അഭിനന്ദനങ്ങളുണ്ട്. നിങ്ങളുടെ ഈ പ്രൊഫഷണൽ കോളേജിന്റെ തിരക്കിനിടയിലും ഇത്തരം ആക്ടിങ് എന്നുള്ള രീതിയിൽ സമയം കണ്ടെത്തുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. എല്ലാവർക്കും ആക്ടിങ് ടാലന്റ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ വേരിയേഷൻസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്ത് മോണാക്ടുകൾ എടുക്കുമ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് വീണ്ടും വീണ്ടും മോർ ബെറ്റർ എന്നുള്ള രീതിയിൽ കാണാതെ വരുമ്പോഴുള്ളൊരു ഒരു പരിമിതി തോന്നി. മോണാക്റ്റില് സ്പേസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നമുക്ക് കിട്ടുന്ന ഇടം, ആ സ്പേസിനെ മുഴുവൻ ചലനാത്മകമാക്കുക, ഡൈനാമിക് ആക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ സമകാലിക വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പുതിയ മോണാക്ടുകൾക്കുള്ള ശ്രമം നടത്തുക. നൂറുകണക്കിന് വിഷയങ്ങൾ കൂടി ഉണ്ട്. നമ്മളിപ്പോഴും നേരിടുന്ന ഈ ഓരോ ദിവസം പത്രം എടുക്കുമ്പോൾ പത്ത് മോണാക്ട് വരെ ചെയ്യാവുന്ന വിഷയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ സ്റ്റേറ്റിലും മറ്റ് കോളേജ് കലോത്സവങ്ങളിലും ഇന്റർസോണിലും ഒക്കെ ഏറ്റവും കണ്ടംപററി വിഷയങ്ങൾ പുതിയതായിട്ട് വരുന്നതിനൊക്കെയാണ് പ്രസക്തി വന്നിട്ടുള്ളത്, അവാർഡുകൾ വന്നിട്ടുള്ളത്. അപ്പം ഇതിൽ അഞ്ചു പേർക്ക് നമ്മളൊരു മൂന്ന് പേർക്കാണ് നമ്മൾ എ ഗ്രേഡ് കൊടുത്തിട്ടുള്ളത്. രണ്ടുപേര് ബി ഗ്രേഡിലേക്ക് പോയി. പെർഫോമൻസ് വീക്കാണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഈ അറുപത് നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു മുപ്പത് എന്താ പറയുക മുന്നൂറ് സെക്കൻഡാണ് നമുക്ക് കിട്ടുന്നത്. അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് സെക്കൻഡാണ്. ഈ മുന്നൂറ് സെക്കൻഡിനെ സ്പ്ലിറ്റ് ചെയ്ത് എത്രമാത്രം ലൈവാക്കാൻ പറ്റുന്നുവോ അതിലുള്ള ക്യാരക്ടർ ചേഞ്ചും ഈ ബിസിനസ് ആക്ടിവിറ്റീസ് ഇത് സട്ടിളായിട്ട് ചെയ്യുന്നുള്ളൂ, അത് വളരെ ക്ലാരിറ്റിയിൽ ചെയ്യുന്നു എന്നുള്ളിടത്താണ് അതിന്റെ പ്രസക്തി നിൽക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ കൈകാര്യം ചെയ്യുന്ന വ്യക്തി സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ലെഫ്റ്റ് റൈറ്റ് സെന്റർ എല്ലാ ഏരിയാസിലും അതിന്റെ ക്യാരക്ടറൈസേഷൻ വരുമ്പോൾ പൊസിഷൻ മാറി I level പോലും മാറുന്നത് വളരെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു പ്രോപ്പർട്ടിയുടെ വെയിറ്റ് അനുസരിച്ച് അതെടുത്ത് പുറത്തേക്ക് എറിയുന്നത് അതിന് കൊടുക്കേണ്ട വെയിറ്റ് ഉണ്ട്.
ഒരു മാങ്ങ എടുത്ത് വലിച്ചെറിയുന്ന പോലെ വരരുത്. ഒരു ബോഡി എടുത്ത് വലിച്ചെറിയുന്നതിന് കൊടുക്കേണ്ട അതിൻ്റെ ഒരു റിതമുണ്ട്, അതിൻ്റെ ഒരു ഒരു എനർജി ഉണ്ട്. ഒരു ബോഡിയാണ് എന്നുള്ളത്. അപ്പൊ അത്തരം ഏരിയാസിൽ നമ്മൾ ലൈഫായിട്ട് കണക്ട് ചെയ്തിട്ട് റിയൽ ബോഡി ആണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യും എന്നുള്ള ഡീറ്റെയിലിംഗ് ആണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. ഓരോ ഒരു ചെറിയ കമന്റുകൾ പറഞ്ഞെന്ന് മാത്രം. അപ്പൊ ആ ഒരു സ്ഥലത്ത് നമ്മൾ അലസത കാണിച്ച് എന്തെങ്കിലും ചെയ്തു പോയാൽ അവിടെ അത് വീക്കായി മാറുന്നു. ഇതില് തേർഡ് പ്രൈസ് വന്നിരിക്കുന്നത് ചെസ് നമ്പർ ത്രീ ആണ് തേർഡ് പ്രൈസ്. അത് ആദ്യം കളിച്ച മോണാക്ടിന്റെ മറ്റൊരു റിപ്പീറ്റേഷൻ ആണ്. ആദ്യത്തെക്കാൾ കുറച്ചും കൂടി എനർജി ലെവൽ വന്നു. രണ്ടും നമ്മൾ നേരത്തെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. തേർഡ് ആണ് അതിലേക്ക് വന്നത്. അപ്പൊ അതിന്റെ ഒരു കമന്റ് അതിലുണ്ട്. സെക്കൻഡ് പ്രൈസ് വന്നിരിക്കുന്നത് ചെസ് നമ്പർ ടു ആണ് സെക്കൻഡ് പ്രൈസ്. അതും നമ്മൾ അതിന്റെ ഒരു വേറെ ലെവലിൽ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, മുഖത്തേ മുറയുന്നു എന്നുള്ളത്. പക്ഷേ ഈ സ്പേസിൽ ചില ക്യാരക്ടർ മാറുന്ന സമയത്തുള്ള ചിലടത്ത് ഭയങ്കരമായിട്ട് എനർജി കുറച്ച് കുറഞ്ഞു, പിന്നെ കയറി ക്ലൈമാക്സ് ഗംഭീരാക്കി, അങ്ങനെയൊക്കെയാണ്. എന്നാലും സെക്കൻഡിലേക്ക് അത് പരിഗണിക്കപ്പെടുന്നു. ഫസ്റ്റ് വരുന്നത് നമ്മൾ ഇന്നും എന്നും നേരിടുന്നൊരു വിഷയമാണ് ഈ ബ്ലാക്ക് എന്ന് പറയുന്നത്. കറുത്തവനാണോ നിങ്ങൾ അവഗണിക്കപ്പെടുന്നു, കാലങ്ങളായിട്ട് സംഭവിക്കുന്നു. അത് കലാഭവൻ മണി മുതൽ അയ്യങ്കാളി വന്ന് പോരാട്ടത്തിന്റെ പറയുന്നത് അടക്കം നമുക്കത് ഇന്നും പ്രസക്തമാണ്. ഏഹ് കാകരിശി നാടകം മുതൽ അവഗണിക്കപ്പെടുന്നത് വല്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ ഈ സാക്ഷര പുരോഗമന കേരളം എന്ന് പറയുമ്പോഴും പിന്നെ അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാല് അയ്യങ്കാളിയൊക്കെ എനർജിയായിട്ട് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ പോലും നമ്മുടെ അകത്തുള്ള ക്രിയേറ്റിവിറ്റി കൊണ്ട് തന്നെ വേണം അതിനെ ചലഞ്ച് ചെയ്യാൻ. സഹതാ വോട്ട് വാങ്ങിയിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഓരോ സെക്കൻഡ് കഴിയും തോന്നുന്നു സവർണ മേധാവിത്വം അതിഭീകരമായിട്ടാണ് ഇതിനെ വേട്ടയാടുന്നത്. ഒരുപാട് രോഹിത് വെമുലമാരെ ഉണ്ടാക്കുമ്പോഴും നമുക്കറിയാം അരിക് പോലുള്ളൊരു സിനിമ അവിടെ കളിക്കുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് അരിക് സിനിമ കാണണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്നു ഞങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഇതേ വിഷയം വളരെ ശക്തമായിട്ടാണ് കെ എസ് എഫ് ഡി സിയുടെ പ്രൊഡക്ഷനാണ് അരികിൽ. എങ്ങനെയാണ് ഒരു ദളിത് ഫാമിലിയിൽ നിന്ന് ഒരു പെൺകുട്ടി മജിസ്ട്രേറ്റ് ആയാൽ എങ്ങനെ അവഗണിക്കപ്പെടുന്നത്? പരമാവധി നെക്സ്റ്റ് പോയിട്ട് നിങ്ങൾ കാണണം. അത് എന്തുകൊണ്ടാ വെച്ചാൽ അത് ഇന്ന് നേരിടുന്ന വിഷ വിഷയമാണ്. രോഹിത് വെമുലമാര് സൂയിസൈഡായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഉണ്ടാവാതിരിക്കുക, പോരാടി തന്നെ നേടണം. സിനിമ ഇൻഡസ്ട്രിയിലും ഡാൻസിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതല്ലേ. ഉം കറുത്തവനാണ്, മോഹിനിയാട്ടം പാടില്ല, കുച്ചിപ്പുടി പാടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇപ്പോ ആ കലാമണ്ഡലത്തിലെ അധ്യാപകൻ കൂടിയാണ്.
അപ്പൊ ചരിത്രം മാറുകയാണ്. സത്യഭാമമാരങ്ങനെ പോവും അല്ലേ? പോരാടുന്നവർ മുന്നോട്ട് പോകും. കലാഭവൻ മണിയുടെ അന്നത്തെ ദുരന്തം, അത് കിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് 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 പൊക്കി പിടിച്ചിട്ട് അവിടെ താഴെ ഇടുന്ന കഥ. അപ്പോ അതുകൊണ്ട് തന്നെ ഈ എല്ലാം ചേർന്ന് അതിന്റെ എനർജി ലെവലൊക്കെ ചേർന്നുകൊണ്ട് വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ ഫൈവ് ആണ്. All the best. കൂടുതൽ ആക്ടിങ് നിങ്ങൾക്ക് ഇൻഡിവിജ്വലി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യതകളൊക്കെ ഉള്ള കാരണം നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ മോണാക്ട് എടുത്ത് ചെയ്യുക, നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇടുക, അങ്ങനെ പോക്കോട്ടെ. ആരെ എവിടെ ക്ലിക്ക് ആവുമെന്ന് പറയാൻ പറ്റില്ല അല്ലേ ശ്രീകുമാറെ? ഒരുപാട് ലോകം ഓപ്പൺ ആണ്. ചിലപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ഒരു എനർജി കണ്ടിട്ട് ഒരു ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു സംവിധായകൻ പറയുന്നത് ആ കക്ഷിനൊന്ന് കാസ്റ്റ് ചെയ്തെങ്കിലാണ്. അങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ അതുകൊണ്ട് ഒട്ടും നിങ്ങൾ ബോറടിക്കരുത്. പ്രൊഫഷണൽ കോളേജിന്റെ തിരക്കിൻ്റെ അകത്തും ഇടയ്ക്കിങ്ങനെ സോളോയെങ്കിലും ചെയ്യുക. അപ്പൊ രണ്ടുപേരിരുന്ന് സംഭാഷണം നടത്തുന്നു, രണ്ടുപേരുള്ള നാടകം, അങ്ങനെ ചെയ്യാനുള്ള ഇടവേള കാണാം. ഈ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ അവർക്ക് വെള്ളിയാഴ്ചകൾ എന്നും തിയേറ്റർ പെർഫോമൻസ് ഉണ്ട്. എത്ര ഹൈ പ്രൊഫഷണൽ ആണെങ്കിലും വെള്ളിയാഴ്ചകളിൽ രണ്ട് മണിക്കൂർ ഒരു ഡ്രാമയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന ഒരു കൾച്ചറുണ്ട്. All the best. സുഹൃത്തുക്കളെ, മണ്ണുത്തി വെറ്ററിനറി കോളേജ് ഇന്റർ ക്ലാസ് ആർട്സ് ഫെസ്റ്റാണ്. ഇതിൽ മൈം കോമ്പറ്റീഷനാണ് കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ ChackoDAnthikad, എൻ്റെ കൂടെയുള്ളത് വിനോദ് മുളകുകാവ്, ശ്രീകുമാർ. ഞങ്ങള് മൈമിനെ വളരെ കാലങ്ങളായിട്ട് ഒരുപാട് മൈമുകൾ കണ്ട് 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 വന്ന് അതിൻ്റെ എല്ലാ ഡീറ്റെയിലിങ്ങും മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെയും സമീപിച്ചത്. തീർച്ചയായിട്ടും ഈ പ്രൊഫഷണൽ കോളേജിന്റെ തിരക്കിനിടയിൽ നാല് മൈമ ടീമാണെങ്കിലും നാല് പേരും നന്നായിട്ട് ആക്റ്റീവായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നമ്മുടെ ഈ തിരക്കുകൾ നമുക്ക് അറിയാം. പക്ഷെ പ്രൊഫഷണൽ കോളേജിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, പണ്ട് ഞാൻ ഈ agri university C N B കോളേജിനൊക്കെ നിരന്തരം എൺപത്തിയാറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയൊക്കെ ഡ്രാമ ചെയ്യുന്ന കാലത്ത് എനിക്ക് തോന്നിയത് വിത്തിൻ ത്രീ ഡേയ്സ് അവർ പഠിച്ചിരിക്കും. അത്ര മെമ്മറി സ്പീഡാണ്. ഈ പ്രോജക്റ്റ് ഒക്കെ ചെയ്തതിന്റെ പ്രത്യേകതയാന്ന് തോന്നുന്നു. ചെയ്യാൻ തീരുമാനിച്ചാൽ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഒരു ഡ്രാമയുടെ പകുതി ഒരു ബൈഹാർട്ട് ചെയ്തിരിക്കും. സെക്കൻഡ് ഡേക്കകത്ത് മുഴുവൻ വർക്ക് മൂന്നാം ദിവസം അവതരിപ്പിച്ചാൽ ഗംഭീരമായിട്ട് അവതരിപ്പിക്കുന്നു. അപ്പൊ പ്രൊഫഷണൽ കോളേജുകളിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു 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 കോഴ്സ് ഓഫ് ഡെവലപ്മെന്റ്, നിങ്ങളുടെ ഒരു എഡ്യൂക്കേഷന്റെ പ്രത്യേകത കൊണ്ടാണ് തോന്നുന്നത് പാർസാദി മെമ്മറി പവർ തോന്നിയിട്ടുണ്ട്. വേണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഫിസിക്കൽ ഫിറ്റ്നസ് മൈമിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ആ, എല്ലാ വർക്ക് ഓഫ് ആർട്ടിനും ഡ്രാമയ്ക്കൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മൈമിനറിയാലോ, അഞ്ച് മിനിറ്റ് മുന്നൂറ് സെക്കൻഡ്സിന് എത്ര ഫ്രെയിമുകളിലൂടെ ഫാസ്റ്റായിട്ട് പോകുന്നു, ഫാസ്റ്റ് ആൻഡ് സ്ലോ പല രീതിയിൽ പോകുന്നു എന്നുള്ളതാണ്. ആ, പത്ത് മിനിറ്റ് ഗ്രൂപ്പ് ഡാൻസിനും ഇതേ എനർജി വരുന്നുണ്ട്. അപ്പൊ ഭയങ്കര എനർജി ആവശ്യപ്പെടുന്നതാണ്. ആ, ഒരുപക്ഷെ മൈമൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മൾ ഒരുപാട് കാലത്തെ ആ, നമ്മുടെ അകത്തുള്ള കുറെ ദുർമനസ് പോയി കിട്ടും. ഒരു നാലഞ്ച് ദിവസത്തെ റിഹേഴ്സൽ കൊണ്ട് തന്നെ ഭയങ്കര ഒരുപാട് കാലത്തെ എക്സർസൈസിന് തുല്യമായിരിക്കും ഒരു മൈമ് ചെയ്താൽ. അപ്പോൾ ആ രീതിയിൽ ഇവിടെ എല്ലാവരും നല്ല വെൽ ഫിറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഡീറ്റെയിലിങ്ങിന്റെ കുറവുകൾ, ഫ്രെയിമുകളുടെ ആവർത്തനങ്ങൾ, അങ്ങനെ വരുമ്പോഴാണ് ഈ സ്ഥാനങ്ങൾ മാറിപ്പോകുന്നത്. ഒരു ഗ്രാഫ് ഉണ്ട് ഇതിനകത്ത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ മേളങ്ങൾ കേൾക്കണം. ഒന്നാം കാലം ഒരു പതനം, രണ്ടാം കാലം കയറി കയറി വന്നൊരു പതനം, മൂന്നാം കാലം കയറി വന്നിട്ട് വീണ്ടും ഒരു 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 സ്ലോ പതനമുണ്ട്, നാലാം കാലം കയറി കയറി വന്ന് അഞ്ചാം കാലം കലാശം കൊട്ടുന്ന സമയത്ത് പഞ്ചാരി പാണ്ടി ലോകത്തിലെ എത്ര അലസനും എഴുന്നേറ്റ് ഉണർന്നു വരും. ഇതേ സ്കെലിട്ടൺ തന്നെയാണ് എല്ലാ വർക്ക് ഓഫ് ആർട്ടിനുള്ളത്. തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ റിപ്പീറ്റഡ് ഫ്രെയിം വരാതെ വൈവിധ്യമാർന്ന ഫ്രെയിമിലൂടെ ഒരു സംഭവത്തെ, ഒരു ആശയത്തെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ തലത്തിൽ അഞ്ച് മൈമിനും നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. കുറേ കൂടി പവർഫുള്ളായ മൈമുകൾക്കാണ് ഒന്ന് രണ്ട് സ്ഥാനം നമ്മൾ കൊടുക്കുന്നത്. അതായത് ഇത് മൊത്തം കോമ്പോസിഷന്റെ ഒരു ക്ലാരിറ്റി, അതിന്റെ ഡീറ്റെയിലിംഗ്, എക്സ്പ്രഷൻ, മുഖത്ത് നല്ല വൃത്തിവെടുപ്പുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള മേക്കപ്പുകൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഉപയോഗം, അതിന്റെ കണ്ണുകളുടെ എക്സ്പ്രഷൻ അടക്കം അതിന് സാധ്യതയുണ്ട്. ഈ ഇരുണ്ട മേക്കപ്പുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക, അല്ലെ ശ്രീകുമാർ? മുഖത്ത് ഇരുണ്ട മേക്കപ്പുകൾ ഒഴിവാക്കിയിട്ട് കുറച്ച് ബ്രൈറ്റ്നസ് വരുന്ന രീതിയിലുള്ള കോസ്റ്റ്യൂമും മേക്കപ്പിനെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഫുൾ വൈഡ് എക്സ്പ്രഷൻ എല്ലാം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് അതിനെ കുറിച്ച് പറയാനുള്ളത്. കണ്ടംപററി വിഷയങ്ങളാണ്. അതിന് വയലൻസ്, അതിന്റെ ബ- സാക്ഷരതയായിട്ട് ബന്ധപ്പെട്ട പോരാട്ടം, പോരാട്ടങ്ങളുടെ കാലമാണിത്. ആരൊക്കെ പോരാട്ടങ്ങളെ കൊണ്ട് ഗുണമില്ല എന്നുള്ള അബ്സേർഡായിട്ടുള്ള ചിന്ത പറഞ്ഞാലും സമരത്തിലൂടെയാണ് നമ്മളെല്ലാം നേടിയിട്ടുള്ളത്. സമരം, റെസിസ്റ്റൻസ്, സർവൈവൽ. സമരമില്ലാതെ ഒന്നും നേടിയിട്ടില്ല. അപ്പോ അങ്ങനെയുള്ളൊരു ഒരു ചരിത്രത്തിന്റെ ഒരു ഒരു പ്രത്യേക ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രോഗ്രസീവായ ആശയങ്ങൾക്ക് വേണ്ടി നല്ല സമരം ചെയ്യേണ്ടി വരും. സ്വാതന്ത്ര്യം അതിലൊരു വലിയ വിഷയമാണ്, ആസാദി വലിയ വിഷയമാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ എല്ലാ മൈമുകളും ഈ യൂണിവേഴ്സിറ്റി കലോത്സവത്തിലേക്ക് പോകുമ്പോൾ more more practice, more more clarity, detailing. ഒരുപക്ഷെ നമ്മളൊരു ഒരു ഫ്രെയിം വന്ന് ഫിനിഷ് ചെയ്യുന്ന സമയത്തുള്ള ഒരു ശില്പ ഭംഗി, ഫ്രെയിം ഇങ്ങനെ വന്ന് ഫ്ലിപ്പൻ്റായിട്ട് ഇങ്ങനെ പോവുകയല്ല ചെയ്യുന്നത്. അത് ഫിനിഷ് ചെയ്ത് സ്ലോവലി ചെയ്ത് ഫിനിഷ് ചെയ്യിപ്പിച്ചിട്ട് വേണം ഫാസ്റ്റ് ആക്കാൻ. ഒരു വിരൽ എവിടെ വന്ന് നിൽക്കുന്നു, ഒരു കാല് നിൽക്കുന്നു, ഒരു ബോഡി എങ്ങനെ വന്ന് നിൽക്കുന്നു, ഒരു മുഖം എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിന്റെ ഡീറ്റെയിലിംഗ് വേണം. മിക്കവാറും മിക്ക മൈമുകളുടെ പുറകിൽ ട്രെയിനേഴ്സ് ഉണ്ട്. ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ മൈമിന്റെ പുറകിൽ കൃത്യമായിട്ട് ട്രെയിനർ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ബാക്കിയുള്ളതിന്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ മുപ്പത് മുന്നൂറ് സെക്കൻഡുകളെ എത്ര ഫ്രെയിമിനെ ഡീറ്റെയിൽ ചെയ്യുന്നു. ഇപ്പൊ നൂറ്റമ്പതോളം ഫ്രെയിംസ് ഒക്കെ കടന്നു പോയി അഞ്ച് മിനിറ്റ് മൈമിൽ. ഓരോ ഫ്രെയിമിന്റെ തുടക്കവും എൻഡും അതിന്റെ മിഡിലും ഫിനിഷ് ചെയ്ത് പോകും. അടുത്ത ഫ്രെയിമിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഫിനിഷിങ് ഓക്കെയാണോ, നമ്മുടെ പെയിന്റിങ് പോലെ ശില്പഭംഗി കോമ്പോസിഷൻ കറക്റ്റ് ആണോ, ലെഫ്റ്റ് റൈറ്റും സെന്ററൊക്കെ നിൽക്കുന്ന ആറ് പേരും അതിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് പോലും കറക്റ്റ് ആണോ എന്ന് നോക്കി നോക്കി പോകണം. അത് അത്രയും ചിസൽ ചെയ്ത് ചെയ്ത് കൊത്തുപണി ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു സംഭവമാണ് മൈമ. ഒരു ഒരു ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ചാർലി ചാപ്ലിൻ മുതൽ എല്ലാവരും സൗണ്ട് ഇല്ലാത്ത കാലത്തും ചാപ്ലിൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ, ഡബിങ് ഇല്ലാത്ത കാലത്തേ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഡെഡിക്കേഷനാണ്. പാന്റോമൈം എന്ന് പറയുന്നത് യൂറോപ്പിലൊക്കെ ഭയങ്കര സംഭവമാണ്. ഒന്നര മണിക്കൂർ മൈം ചെയ്യുന്ന ഒരു ഓസ്ട്രേലിയൻ ലേഡി ഇവിടെ വന്ന് ഒന്നര മണിക്കൂർ ചെയ്യുന്നുണ്ട് ഒറ്റയ്ക്ക്. ഭീകരമാണ്. ചിലന്തിയുടെ ജീവിതം എന്ന് പറയുന്നത് ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, അന്തം വിട്ടു വീഴും. ഭയങ്കര ഫിസിക്കൽ ഫ്ലെക്സിബിലിറ്റിയാണ്. അപ്പൊ അങ്ങനെയുള്ള മൈമുകളുടെ സ്ഥാനങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതില് എല്ലാ മൈമുകൾക്കും എ ഗ്രേഡ് ഉണ്ട്. നാല് മൈമിനും എ ഗ്രേഡ് ഉണ്ട്. നല്ല കൈ കൊടുക്കുക. തേർഡ് വരുന്നത് third chest number zero two ആണ് തേർഡ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് നമ്പർ സീറോ ത്രീ ആണ് സെക്കൻഡ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് നമ്പർ ഫോർ ആണ്. സുഹൃത്തുക്കളെ,
ഒന്നര ജി ബി, ഒരു ജി ബി ഉണ്ട്.
എല്ലാവരും കാത്തിരിക്കുന്ന ഒരു റിസൾട്ടാണ് നാടക വേദിയിലെ നാടകങ്ങൾ. ഹലോ, അപ്പോ നാല് നാടകക്കാർക്കും എല്ലാവരും പ്രത്യേകം നമ്മുടെ അഭിനന്ദനങ്ങൾ. ഒരു സംഘക്രിയ എന്ന രീതിയിൽ ഒരു മേലെ അകത്തും പുറത്തുമായിട്ട് പത്തിരുപതോളം പേര് സഹകരിച്ചുകൊണ്ട് വരുന്ന ഒരു നൂറോളം പേര് പങ്കെടുക്കുന്ന ഒരു ഒരു വലിയ മീഡിയയാണ്. ഹാഫ് ആൻ അവർ കോമ്പറ്റീഷനാണ്. എല്ലാ കോമ്പറ്റീഷൻസിലും സ്കൂള് യൂണിവേഴ്സിറ്റി തലത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു കോമ്പറ്റീഷനാണ് ഈ ഡ്രാമ എന്ന് പറയുന്നത്. ഒമ്പതോളം പേര് അഭിനയിക്കുന്നു. ഇപ്പൊ മൈമ സംഘ ക്രിയ ആണെങ്കിലും ആറ് പേരേ ഉള്ളൂ, അഞ്ച് മിനിറ്റേ ഉള്ളൂ. സ്കിറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ അത് ഇല്ല, പത്ത് മിനിറ്റേ ഉള്ളൂ. പക്ഷെ ഹാഫ് ആൻ അവർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ലോകത്തെ തുറന്നു വയ്ക്കുകയാണ്. World is a stage, Life is a drama and we the people are actors, actresses എന്ന് പറയുന്നതിനെ തുറന്നു വയ്ക്കുന്ന ഒരു മീഡിയയാണ്. കാലത്തെയും സമയത്തെ ഇതിനെയും ഇടത്തെയും എത്ര നൂറ്റാണ്ടുകളുടെ ആണെങ്കിലും അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിലേക്കോ റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഓ അതിനെ നമ്മൾ ഈ കാണുന്ന സ്ഥലത്തേക്ക് ചുരുക്കി കൊണ്ടുവന്ന് അതിശക്തമായിട്ട് ആശയവിനിമയം നടത്തുന്ന ഒരു മീഡിയയാണ് ഡ്രാമ എന്നുള്ളത്. അപ്പോ നിങ്ങൾ ഈ നാട് നാല് നാടകത്തിലും പങ്കെടുത്തവർക്ക് ഒരുപാട് അഭിനയ സാധ്യതകളുണ്ട്. പക്ഷെ രംഗഭാഷയിലും ഡയറക്ടോറിയൽ സ്ഥലത്തും കുറേയും കൂടി മെച്ചപ്പെടാനുണ്ട്. പലപ്പോഴും ഈ ബ്ലാക്ക് ഔട്ടുകൾ എങ്ങനെ ഫില്ല് ചെയ്യണമെന്ന് അറിയാത്തൊരു പ്രശ്നം പലർക്കും കാണുന്നുണ്ട്. ഒന്നുകിൽ മ്യൂസിക് വെച്ച് ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ മറ്റ് ഡിവൈസുകൾ ഉപയോഗിച്ച് ലിങ്ക് ചെയ്ത് പോകാൻ പറ്റും. ഈ അടുത്ത് വന്ന ഒരുപാട് ഇൻഫോക്ക് നാടകങ്ങളും സംഗീത അക്കാദമിയുടെ ഡ്രാമകളൊക്കെ ഈ ലൈറ്റിങ് മനോഹരമായിരിക്കുകയും ലൈറ്റ് ബ്ലാക്ക് ഔട്ട് ഇല്ലാതെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് സീൻ ടു സീൻ കശേരുക്കൾ സ്പൈനൽ കോഡായിട്ട് ലിങ്ക് ചെയ്ത് പോകുന്ന രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ അതിന്റെ സാധ്യതകൾ കാണാം. അത് അതിനകത്ത് തന്നെ ഉണ്ട്. എക്സ്പ്രഷന്റെ സാധ്യതകൾ സ്ട്രെസ് ചെയ്ത് കൊടുത്തുകൊണ്ടും പ്രോപ്പർട്ടി ചില പ്രത്യേക ഫോക്കസ് ലൈറ്റിലേക്ക് മാറ്റിക്കൊണ്ട് ചില ക്യൂ ആയിട്ട് ചില നെക്സ്റ്റ് വരേണ്ടതോ അല്ലെങ്കിൽ കഴിഞ്ഞതിന്റെ ക്യൂവിൽ നിർത്തിക്കൊണ്ടും ചില ആത്മകഥകളൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടൊക്കെ എങ്ങനെ വേണമെങ്കിൽ ഫില്ല് ചെയ്യാൻ പറ്റും. ലോകത്തിലെ രംഗഭാഷ അങ്ങനെ ഡെവലപ്പ് ചെയ്തു. അപ്പോ ആ രീതിയിൽ നമുക്ക് ആ ലാഗിങ് ഒഴിവാക്കാൻ ശ്രമിക്കണം. പകലാണ് നിങ്ങൾ നാടകം കളിക്കണമെങ്കിൽ ലൈറ്റ് ഓഫ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചാൽ മതി. സ്കൂൾ സ്റ്റേറ്റ് ഒക്കെ പകലാണ് കളിക്കുന്നത്. പാട്ടും പാടിയാണ് ഒരു സെറ്റ് മാറ്റി പോകുന്നത്. പിന്നെ അഭിനേതാക്കളുടെ ഒരു പ്രശ്നം കിടക്കുന്നത് മോട്ടിവേഷൻ ആയിട്ടുള്ള മൂവ്മെന്റുകൾ പ്ലാൻ ചെയ്യണം. മോട്ടിവേഷണൽ എന്ന് പറയുന്നത് എല്ലാത്തിനും ഒരു ലോജിക്കുണ്ട്. നമ്മൾ ഒരു സ്പേസിനെ നമ്മൾ നിർണയിച്ച് അത് ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് വരുമ്പോൾ ആ സൈക്കോളജിക്കലാണ്. Acting is a psychological process, physical മാത്രമല്ല, തൊണ്ട കൊണ്ട് ശബ്ദം കൊണ്ട് മാത്രമല്ല. ക്യാരക്ടറിന്റെ സൈക്കോളജി ഏതിടത്തിൽ അയാൾ നിൽക്കുന്നു, ഏത് പ്രായത്തിൽ നിൽക്കുന്നു, എന്തിന് ശേഷവും മുൻപും അതിന് മുൻപും പിൻപുള്ള കണ്ടിന്യൂറ്റി എങ്ങനെയാണ്, അങ്ങനെ ആ ഒരു consistency in the character development. കഥാപാത്രം ഇടയ്ക്ക് വന്ന് നന്നായി, ഇടയ്ക്ക് ക്യാരക്ടറിന് പോയി, പിന്നെ അവസാനം നന്നായി എന്നുള്ളതല്ല. ആ കോൺസിസ്റ്റൻസി എന്നുള്ളത് it's A painful task. അത് ഭാവനാത്മകമാണ്, ഇമാജിനേറ്റീവ് ആണ്, അതേസമയം ഇന്റലിജന്റ് കൂടിയാണ്. Every artist should be imaginative and intelligent in acting process. വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഫിലിമിന്റെ പോലെ കട്ട്, അടുത്ത നാളെ എടുക്കാം, എഡിറ്റർ ഇല്ല, കർട്ടൻ പൊക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാഷയുടെ മോഡുലേഷൻസ്, സ്ഫുടത, അതിന്റെ ക്ലാരിറ്റി, ഉച്ചാരണത്തിന്റെ ക്ലാരിറ്റി, വാക്കിന് എവിടെ സ്ട്രെസ് കൊടുക്കണം എന്നുള്ളത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇതുണ്ട്. നല്ല ഹോംവർക്കിലൂടെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിലേക്ക് പോകുമ്പോൾ ഇതിൽ ടോട്ടൽ ടീമുകളിൽ നിന്ന് എടുത്തിട്ടായിരിക്കും കൊണ്ടുപോകാൻ വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാ ടീമിലും നല്ല നടീനടന്മാരുണ്ടെന്നുള്ളതാണ്. അപ്പൊ മികച്ച നാടകം എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഉള്ളതിൽ ഭേദമാണ് പറയാൻ പോകുന്നത്. അത് മൊത്തത്തിലുള്ള അഭിനയത്തിന്റെ സാധ്യതകളാണ്. ഞാൻ എപ്പോഴും പറയും, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അഭിനയ സാധ്യതയാണ് ഞാനത് ശ്രദ്ധിക്കുക. സെറ്റ് ഡിസൈനും കളർഫുള്ളായ പ്രോപ്പർട്ടികളും മാത്രമല്ല, അഭിനയ സാധ്യതകളുള്ള സ്പാർക്കുകൾ ആരാണ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കുക. വിഷയത്തിന്റെ സമകാലികത നോക്കും, അതൊക്കെ ഉണ്ട്. ആക്ഷേപഹാസ്യത്തിൻ്റെതായിട്ടുള്ള സംഗതികൾ ചിലപ്പോൾ കൂടുതൽ സ്പീഡിൽ ക്ലിക്കാവും. അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്ന രീതിയിലുള്ള സബ്ജക്റ്റിനെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോ മികച്ച നടൻ നടി ആദ്യമേ പറയാം. കൂട്ടത്തിൽ സ്പെഷ്യൽ ജൂറി തോന്നി, ഞങ്ങൾക്ക് മനസ്സിൽ തോന്നിയ ഒന്ന് രണ്ട് സ്പാർക്കുള്ള ചില വ്യക്തികളെ സൂചിപ്പിക്കാതിരിക്കാനും വയ്യ. ഇതിൽ chest number V D R three മൂന്നിലെ മൂന്നിലെ മരിയ ആണ് മികച്ച നടി. ചെസ്റ്റ് നമ്പർ മൂന്നിലെ മരിയ, ചെസ്റ്റ് നമ്പർ മൂന്നിലെ ബീര, ചെസ്റ്റ് നമ്പർ മൂന്നിലെ ബീരാൻ ആണ് മികച്ച. മൂന്ന് പേർക്കും പെട്ടെന്ന് മനസ്സിൽ തറച്ച ഒരു ക്യാരക്ടറിനെ ചെസ്റ്റ് നമ്പർ മൂന്നിൽ തന്നെയുണ്ട്. അസാധ്യ സ്പാർക്കുള്ള കക്ഷിയാണ് കുമാരൻ. അത് ഭയങ്കര സ്പോണ്ടേനിറ്റിയാണ്. സ്പോണ്ടേനിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങ് പെട്ടെന്ന് അങ്ങ് നമ്മൾ അറ്റാച്ച്ഡ് ആയി പോകും. ആ കുട്ടിയുടെ ഒരു സ്പാർക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്. അത് ആദ്യത്തെ തുള്ളലൊക്കെ തീർന്ന് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് പിന്നെ റിയാക്ഷൻസ് അതുപോലെ അതുപോലെ ചെസ്റ്റ് നമ്പർ രണ്ടില് വന്നൊരു പോലീസ് പെണ്ണ്, പോലീസ് പക്ഷേ സാധ്യതകളുണ്ട്. ഇനിയിപ്പോ ലാസ്റ്റ് കളിച്ച പ്ലേകൾ ശ്രദ്ധിക്കുമ്പോഴുള്ളത് അതിന്റെ കാസ്റ്റിംഗ് വൈസ് ഭയങ്കര വീക്കായി പോയി. ആ പ്ലേയില് ഭയങ്കരമായ സാധ്യതകൾ, രംഗഭാഷയുടെ സാധ്യത ഉണ്ടെങ്കിലും കാസ്റ്റിംഗിലാണ് കുറച്ച്. പക്ഷെ അതിനകത്ത് ഷഹർസ ആ ഉള്ള ആ പെൺകുട്ടിയുടെ ആയായിട്ട് വന്ന് കുറച്ച് നേരം ഉള്ളൂ, വൈറ്റായിട്ട് കുറച്ച് നേരം. അപ്പൊ ആ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ആ അത് നമ്മള് കൂടുതൽ റോള് ഇല്ലാതെ പോയി. പക്ഷെ ഭയങ്കര സ്മാർട്ടാണ്. കുറച്ച് സമയം കൊണ്ട് ആ ക്യാരക്ടറിന്റെ നേരത്തെ ഞാൻ പറഞ്ഞ കോൺസിസ്റ്റൻസി, കുറച്ച് സമയം കൊണ്ട് എങ്ങനെ അത്ര ഷാർപ്പായിട്ട് ചെയ്യാമെന്നുള്ളതാണ്. സുൽത്താനും മന്ത്രിയൊക്കെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ മൊത്തത്തില് അതിന്റെ ഒരു ഡിസൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ ഇനി നാടകത്തിന്റെ റിസൾട്ടുകളാണ് പറയുന്നത്. ആദ്യത്തെ നാടകക്കാരെ ശ്രദ്ധിക്കേണ്ടത്, തെറ്റ് പറ്റിയാൽ പിന്നെ രക്ഷയില്ല. മാല ഇടുന്നത് മാത്രമല്ല, മാല നീക്കുന്നതും പിന്നെ സാരി കൊണ്ട് മറച്ചുകൊണ്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത്. കാരണം കാന്താരി കൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടില് സംസ്ഥാന സ്കൂൾ കലോത്സവത്തില് മികച്ച നാടകം നടിയൊക്കെ കൊണ്ടുപോയ പ്ലേ ആണ് ശിവദാസ് പൊയ്യക്കാവിന്റെ ഡ്രാമയാണ്. അത് സ്വർണ്ണ പല പേരിൽ കളിച്ചിട്ടുണ്ട്. അത് മെയിൻ പാർട്ടുമാണ് ആ ക്യാരക്ടർ. അപ്പൊ അവരിതിനെ ബഹളം കൂട്ടിയിട്ട് ചെതറിപ്പോയത്. അതിന്റെ ഒരു സെറ്റ് ഡിസൈനൊക്കെ ഒരുപാട് ഡിസോർഡറുകൾ വന്നു. എന്നാൽ ചില സ്ഥലത്ത് ഭയങ്കര ഹ്യൂമർ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ തേർഡ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നത് ചെസ് നമ്പർ വണ്ണിനാണ്. ചെസ് നമ്പർ വണ്ണിന് ആ chest number one third, chest number zero one, അതാണ് തേർഡ് വരുന്നത്. പിന്നെ സെക്കൻഡ് പ്രൈസ് വരുന്നത് ചെസ് നമ്പർ ഫോർ ആണ്. ചെസ് നമ്പർ ഫോർ അവസാനം കളിച്ച പ്ലേ ആണ്. അത് നമ്മൾ എടുത്തു പറയുന്നു, എടുത്തു പറയുന്നു അതിന്റെ ഈ ഡിസൈനിലുള്ള ഒഴുക്ക്, മ്യൂസിക്, ലൈറ്റ് ചേർന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു നല്ലൊരു ഡയറക്ടോറിയൽ ഡിസൈനും. പിന്നെ മന്ത്രിനെ എനിക്ക് തോന്നുന്നു ഒരു മെയിൽ തന്നെ കാസ്റ്റ് ചെയ്തതാണ് കുറച്ച് നന്നായത്. മെയിൽ ക്യാരക്ടർ തന്നെ ഉണ്ടാവുന്നത്. ഉച്ചാരണത്തിന്റെ കാര്യത്തിലും ടോണിന്റെ വേരിയേഷനിലും ഒക്കെ ഈ സുൽത്താനെ കുറച്ച് നന്നാവാറുണ്ട്. ഇതതെ ആ മറ്റേ പെൺകുട്ടിയത്. അപ്പൊ എന്നാലും നമുക്കത് മൊത്തത്തിലൊരു അച്ചടക്കം ഫീൽ ചെയ്തുകൊണ്ട് സെക്കൻഡ് വരുന്നു. അപ്പൊ പിന്നെ ഫസ്റ്റ് എന്ന് പറയുന്നത് ചെസ് നമ്പർ ത്രീ ആണ്.
എല്ലാവർക്കും അഭിനന്ദനങ്ങളുണ്ട്. ആ, ഈ ആവേശം നിലനിർത്തുക. തുടർന്ന് നാടകവേദിയിലും കോളേജിൽ കഴിഞ്ഞാലും പ്രൊഫഷണൽ ജോലി സ്ഥലങ്ങളിലൊക്കെ എവിടെ ചെന്നാലും മലയാളി സമൂഹം കൂടുതലായിട്ട് അഭിനയിക്കുന്ന പോലെ അഭിനയം തുടരാൻ ശ്രമിക്കുക. Thank you.